ഏ
എന്തേ?
പിന്നെ ഇന്നലെ നമ്മളെ രാഘവ മാമനില്ലേ, ആ മാമന്റെ മോളെ കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നിന് എല്ലാരും. എനിക്ക് പറയാൻ മറന്നുപോയി. കത്തിട വെച്ചിന്. ഇനി നിങ്ങളെ കാണാൻ ഞായറാഴ്ച വരുന്നു പറഞ്ഞിന്. എന്നാലും ഇതിലോ പോകുമ്പം ഒന്ന് കയറിയതാന്നിനി, വിശദായിട്ട് പിന്നെ വരാ പറഞ്ഞിന്. ഞാനതുകൊണ്ട് ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല.
എന്തേ?
എന്തേന്നാ, നാല് കൊല്ലം മുന്നേ ഒരു പവന തന്നിന്. ഇനി എന്ത് ഉരുട്ടിയിട്ട് അങ്ങോട്ട് കൊടുക്കല്? സാരി വാങ്ങിയിട്ട് വരെ കൊടുക്കാൻ കഴിയില്ല. ആ നാല് കൊല്ലം മുന്നേ ഇല്ല എന്റെ പത്തിരട്ടി ഒരു പവനി. വല്ല അഞ്ച് സെന്റോ മറ്റോ വെക്കേണ്ടി വരും കല്യാണത്തിന് ഇനി എന്നും കൊടുക്കണമെങ്കിൽ. കല്യാണത്തിനെല്ലാം ആള് ക്ഷണിക്കാൻ വരുമ്പോ ഇങ്ങനെ പിന്നെ ആളുന്ന് കത്തുന്ന് വരണ്ട പറയാൻ കഴിയാ? ഗേറ്റ് പൂട്ടിയാല് ഫോണില് വിളിക്കൂലേ? ബന്ധുക്കള് കല്യാണം വിളിക്കാൻ വരുമ്പോ പേടിയാവുന്നു, ശരിക്ക് പേടിയാവുന്നു. അന്നേരം മേടിച്ച് വെച്ചിട്ട് ചിരിക്കു ചിരിച്ചു നല്ലോണം ആൽബത്തിലും ഈലും എല്ലാം ഇട്ടു, എല്ലാ തെളിവും ഉണ്ട്. ഇനി അങ്ങനെ അങ്ങോട്ട് കൊടുക്കണ്ടേന്ന് ആലോചിക്ക്. ലോൺ എടുക്കലാ, പേഴ്സണൽ ലോൺ എടുത്തിട്ടാന്ന് ഇനി കല്യാണത്തിന് പൊന്നു കൊടുക്കണ്ട്? അല്ല സ്ഥലം വിറ്റിട്ടാ കൊടുക്കാണ്ടെന്നാ നാണക്കേടാന്ന്. ആ ഈ പൈസ കയറിയിട്ടും ആരും കൊടുക്കാണ്ടൊന്നും നിൽക്കുന്നില്ല. ഇത് നിർത്തിയാലേ ഇത് അടങ്ങൂലു ഈ വിലക്കയറ്റെല്ലാം. ഞാനൊന്നും കൊടുക്കൂല, എന്റെതൊന്നും ഇല്ലത് തരൂല. ഇനി അത് വിചാരിച്ചിട്ടൊന്നും വരണ്ട. കടം മേണിക്കോ, സ്വർണം മേണിക്കോ, വിൽക്കോ, സ്ഥലം വിൽക്കോ, എന്ത് വേണം ആക്കിക്കോ. ഞാൻ എൻ്റെ കൈമ ഒന്നുമില്ല, എൻ്റെ കൈമ പൈസയും ഇല്ല, എൻ്റെ കൈമ സ്വർണവും ഇല്ല. ഉത്തരവാദിത്തപ്പെട്ട ആള് വേണമെങ്കിൽ കൊടുത്തോ, എന്നിട്ട് എനക്ക് ഉറക്കില്ല. പറഞ്ഞു പറഞ്ഞായി രണ്ടാഴ്ചയേ ഇല്ലു. കല്യാണം വിളിക്കാൻ വരുന്നെന്ന് കേൾക്കുമ്പോ തന്നെ ഞാൻ വിചാരിച്ചിനി ഞാൻ എന്നപ്പാ വേണ്ടതെന്ന്. നാണക്കേടാണ്. മുന്നെല്ലാം ഒന്ന് വാങ്ങി ഒന്നര കൊടുക്കും, ഇപ്പൊ വാങ്ങിയതൊന്നും കൊടുക്കണ്ടേ? ഒരനക്കൂല, മിണ്ടുന്നില്ല, ഇങ്ങനെ പർവ്വതാടി ഇരുന്നോളാം. ഉത്തരവാദിത്തം മുഴുവൻ നമ്മക്ക്. എന്റെതൊന്നും എടുക്കാൻ വരണ്ടേ. പൊട്ടിയതുണ്ടോ പൊളിഞ്ഞതുണ്ടോ മൂലൊക്കെ വെച്ചതുണ്ടോ എന്നോ മറ്റേ ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ പ്രാന്തളകും. എന്റെതൊന്നും തരണ്ട, ഉത്തരവാദിത്തപ്പെട്ടവര് ചെയ്തോളാം. അല്ലെങ്കിൽ മോക്കല്ലേ കൊടുത്തിന്, മോളോട് മേടിച്ചോട്ടു കേട്ടാ. മോളോ അച്ഛനും മോളും തമ്മിലാക്കിക്കോ ഇടപാട്, എനക്കാവൂല.